ഈ 31,000 പേർക്ക് കൊടുക്കാൻ പോവാ. അതിനാർക്കെങ്കിലും തടയാൻ പറ്റുമോ? ഇപ്പം നമ്മളിപ്പോൾ പ്രക്ഷോഭങ്ങളും കാര്യങ്ങളും, ഞാൻ ഒരു പ്രാക്ടിക്കൽ സൈഡ് പറയാണ്. CAAക്കെതിരെ ഭയങ്കര പ്രക്ഷോഭം, ചോര കാണാതെ കത്തി തിരിച്ചെടുക്കില്ല എന്നൊക്കെ നമ്മൾ പറയുന്നു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പാർട്ട് 2 പ്രകാരം പൗരത്വം നൽകാനും അതിൻ്റെ നിയമങ്ങൾ ക്രോഡീകരിക്കാനും നിയമങ്ങൾ മാറ്റാനും പൗരത്വം എടുക്കാനും കൊടുക്കാനും ഭേദമുള്ള സമ്പൂർണ്ണ അവകാശം എന്ന് പറയുന്നത് കേന്ദ്രത്തിനാണ്. വേറെ ആർക്കും അവിടെ ഒരു ഇതുമില്ല. ഇന്ത്യൻ ഭരണഘടന പ്രകാരം 4 ലിസ്റ്റുകളുണ്ട്. കേന്ദ്ര ലിസ്റ്റ്, സംസ്ഥാന list, concurrent list, residuary powers. കേന്ദ്ര ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മേളിൽ കേന്ദ്രം മാത്രമാണ് നിയമങ്ങൾ നടപ്പിലാക്കുന്നത്, വേറെ ആരും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. സംസ്ഥാന ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ലിസ്റ്റാണ്, അതിൽ സംസ്ഥാനത്തിന് നിയമങ്ങൾ ഉണ്ടാക്കി നടപ്പിലാക്കാൻ അവിടെ കേന്ദ്രം ഇടപെടില്ല. കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേർക്കും, കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും ആ വിഷയങ്ങളുടെ മേലിൽ നിയമനിർമ്മാണം നടത്താം. പക്ഷേ ഒരേ വിഷയത്തിൻ്റെ മേൽ കേന്ദ്രവും സംസ്ഥാനവും ഒരുപോലെ നിയമനിർമ്മാണം നടത്തിയാൽ കേന്ദ്രത്തിൻ്റെ നിയമനിർമ്മാണത്തിന് മുൻതൂക്കം ലഭിക്കും എന്നുള്ളതാണ്. നാലെന്ന് പറഞ്ഞാൽ റെസിഡിയറി പവേഴ്സ്. റെസിഡിയറി പവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി വരുന്ന, പറയാത്ത ബാക്കി വരുന്ന എല്ലാം കൂടെ ഈ ഇതുണ്ടല്ലോ ബാലൻസ് ആണ്, അത് കേന്ദ്രത്തിലാണ് നിക്ഷിപ്തം. അപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞൊരു യൂണിറ്ററി രാജ്യമാണ്, യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ്. ഫെഡറലിസം എന്നൊക്കെ നമ്മൾ പറയുന്നെങ്കിലും അതല്ല ശരിക്കും ഇന്ത്യയുടെ ഒരു കൺസെപ്റ്റ്. ഈ 48 മുതൽ 50 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഈ ഭരണഘടനാ നിർമ്മാതാക്കളെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തിട്ടുള്ള കാര്യം വിഭജനമാണ്. ഇന്ത്യ പല പല പീസായി പോകുമെന്നുള്ള പേടിയാണ്. അതുകൊണ്ടാണ് വളരെ ഒരു സെൻട്രൽ, അമേരിക്ക നേരെ തിരിച്ചാണ്. അമേരിക്ക ഫെഡറൽ സ്റ്റേറ്റാണ്. ഈ സംസ്ഥാനങ്ങൾ നിയമങ്ങൾ കേന്ദ്രത്തിന് കൊടുക്കുന്നതായിട്ടാണ് സങ്കല്പം. അവിടെ റെസിഡ്യൂറി പവേഴ്സ് സംസ്ഥാനങ്ങളിൽ കാണും. ഇന്ത്യ ഒരു ഫെഡറൽ സ്റ്റേറ്റ് അല്ല, ശരിക്കും യൂണിറ്ററിയാണ്. അപ്പോൾ യൂണിറ്ററി സ്റ്റേറ്റിൽ പൗരത്വം എന്ന് പറയുന്നത് എക്സ്ക്ലൂസീവ് ഫോർ കേന്ദ്രമാണെങ്കിൽ കേന്ദ്രം നടപ്പിലാക്കുന്ന ഒരു നിയമം അതിനെ എങ്ങനെയാണ് സ്റ്റേറ്റിന് എതിർക്കാൻ കഴിയുക? സ്റ്റേറ്റിന് എതിർക്കാൻ കഴിയും, സ്റ്റേറ്റിൻ്റെ ഇൻവോൾവ്മെന്റ് അതിനകത്തുണ്ടെങ്കിൽ നിസ്സഹരിക്കാൻ കഴിയും, അല്ലേ? അവിടെ ഇങ്ങോട്ട് എടുത്തേക്കാൻ പറഞ്ഞാൽ ഞാൻ എടുക്കില്ല എന്ന് പറയാം. എത്ര നാൾ പറയാം, എങ്ങനെ പറയാം, അത് വേറെ കാര്യം. പക്ഷേ എടുക്കില്ല എന്ന് പറയാം. പക്ഷേ ഈ 31,000 പേർക്ക് നിങ്ങൾക്ക് പൗരത്വം ഞങ്ങൾ നൽകുന്നു എന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കും. കാരണം ഈ പൗരത്വം ആർക്കാണോ വേണ്ടത് അവര് സർക്കാരിനെ സമീപിക്കും, അല്ലേ? ഒരു അഫ്ഗാനിസ്ഥാൻകാരൻ ഇരിക്കുകയാണ്, അല്ലെ ഒരു ബംഗ്ലാദേശി ഇരിക്കുകയാണ്, അവൻ ചെന്ന് അപേക്ഷ കൊടുക്കും. അപേക്ഷ കൊടുക്കുന്നത് നിങ്ങൾ അറിഞ്ഞു പോയി, അവനൊരു അപേക്ഷ കൊടുക്കാൻ പോകുന്നുണ്ട്, പിടിച്ചു നിർത്താൻ നടക്കില്ല. അത് ഓൺലൈൻ ആണെങ്കിലോ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ആളുകൾ തേടിപ്പോയി കണ്ടെത്തുകയാണ്. നിങ്ങൾക്കൊരു സാധനം, നിങ്ങൾക്കൊരു ആനുകൂല്യം, നിങ്ങൾക്കൊരു പ്രിവിലേജ് ഗവൺമെൻറ് നൽകിക്കഴിഞ്ഞാൽ, അത് വേണമെന്ന് പൗരന് തോന്നിക്കഴിഞ്ഞാൽ പൗരനും ഗവൺമെന്റിനും ഇടയ്ക്ക് നിൽക്കാൻ ആർക്ക് സാധിക്കും?
ഈ നിയമം നടപ്പിലാക്കുന്നതിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടില്ല. It will continue like that. പക്ഷെ പ്രശ്നം വരുന്നത് എന്താണ്? ഇതിൻ്റെ റെട്രോസ്പെക്റ്റീവ് എഫക്റ്റാണ്. ഈ 31,000 പേരെ എടുത്താൽ പോരാലോ, ആസാമിൽ പറയുന്ന ഈ 14 ലക്ഷം പേരെ എടുക്കണോ? അല്ലെ അത് കുറച്ചൊരു 10 ലക്ഷം പേരെ എടുക്കേണ്ടി വരുമോ? അവരെ എവിടെ എടുക്കേണ്ടി വരും? അവിടെയാണ് ഇദ്ദേഹം പറഞ്ഞ എന്താണ്, കരോഡോ ലോഗോങ്കോ, കോടിക്കണക്കിന് ആളുകൾക്ക്. വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ ബംഗ്ലാദേശിൽ 8% ഹിന്ദുക്കളുണ്ട് എന്നാണ് പറയുന്നത്. 7.8 ബംഗ്ലാദേശി ജനസംഖ്യയുടെ. ബംഗ്ലാദേശ് 1971 സ്വാതന്ത്ര്യം നേടുമ്പോൾ ഒരു സെക്കുലർ രാജ്യമായിട്ടാണ് സ്വാതന്ത്ര്യം നേടുന്നത്. 80കളിൽ അത് സ്റ്റേറ്റ് റിലീജിയൻ ഇസ്ലാമായിട്ട് ആ നിലയിലേക്ക് അത് വഴുതിപ്പോയി. 2000-ൽ വീണ്ടും അതൊരു സെക്കുലർ നേഷൻ ആയി മാറുന്നുണ്ട്. പക്ഷേ ബംഗ്ലാദേശിലെ ഹിന്ദു ജനസംഖ്യ കുറയുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനകത്ത് ഒരു വ്യത്യാസമില്ല. അതിനകത്ത് ക്രമാനുഗതമായി കുറഞ്ഞു കുറഞ്ഞു വരിക. ഇപ്പൊ ബാക്കി ബംഗ്ലാദേശിലുള്ള മുഴുവൻ ഹിന്ദുക്കളും ഇന്ത്യയിൽ എത്തുകയാണെന്നിരിക്കട്ടെ, പാകിസ്ഥാനിലുള്ള മുഴുവൻ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇന്ത്യയിൽ എത്തുകയാണെന്നിരിക്കട്ടെ. ഈ ബില്ല് നടപ്പിലാക്കി കഴിഞ്ഞാൽ, ഈ ബില്ല് നിലവിലുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, they are not illegal migrants, they will not be subjected to any legal procedure, they can be here. പിന്നെന്താ വേണ്ടുന്നത്? പൗരത്വം കിട്ടുമോ? പൗരത്വം ഇങ്ങനെ നിയമങ്ങളൊക്കെ, ഇങ്ങനെ ഒരു നിയമം ഉണ്ടാക്കി കഴിഞ്ഞാൽ it's A precedence. 2009 2014 വരെ ഉള്ളവർക്ക് നിങ്ങൾ പൗരത്വം കൊടുത്തില്ലേ? അപ്പോൾ 2024 2020 വരെയുള്ളവർക്ക് കൊടുത്തൂടെ? കൊടുക്കണം. ഇതൊരു വലിയൊരു ഓപ്പണിംഗ് ആണ്. അതായത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബംഗ്ലാദേശിലെയും പാകിസ്ഥാനിലെയും നോൺ മുസ്ലിം പോപ്പുലേഷനെ അബ്സോർവ് ചെയ്യാൻ മടിയില്ല എന്ന് ഇന്ത്യ രാജ്യം പ്രഖ്യാപിക്കുന്ന നിയമമാണിത്. ഇതിൻ്റെ സാധ്യതകൾ വളരെ വലുതാണ്. ഓക്കെ, ഞാൻ എൻ്റെ കൺക്ലൂഷനിൽ ഈ മുസ്ലിം ഫിൽറ്ററിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഓക്കെ, അതാണ് ഈ കരോടവും ലോകവും ഗോ ഫൈദ എന്ന് പറയുന്നത്. ഈ ബില്ല് ആർട്ടിക്കിൾ 14-ന്റെ, നമ്മൾ ഈ ബില്ലിനെ കുറിച്ച് പറയുമ്പോൾ, നിയമത്തെക്കുറിച്ച് പറയുമ്പോൾ പലരും പറയുന്നത് ഇത് ആർട്ടിക്കിൾ 14 അവസര സമത്വം സംബന്ധിച്ചുള്ള ഫണ്ടമെന്റൽ റൈറ്റിൻ്റെ വയലേഷനാണ്, ഫണ്ടമെന്റൽ റൈറ്റിനെ വയലേറ്റ് ചെയ്യും. അപ്പോൾ അന്ന് തന്നെ നമ്മൾ ആലോചിച്ചു, ഫണ്ടമെന്റൽ റൈറ്റിനെ വയലേറ്റ് ചെയ്യുന്ന ഒരു ആക്ടുമായിട്ട് ഇന്ത്യയിലെ കേന്ദ്ര സർക്കാർ അത്ര പെട്ടെന്ന് അങ്ങ് പോകും. അപ്പോൾ കുറേ ജഡ്ജിമാർ, സുപ്രീം കോടതിയിലെ ജഡ്ജിമാരാകേണ്ടിയിരുന്നവർ ആയവർ, മുൻ ജഡ്ജിമാരെല്ലാം പറഞ്ഞു ഇത് വയലേഷനാണ്, ആർട്ടിക്കിൾ 14-ൻ്റെ വയലേഷനാണ്.
അപ്പം മറ്റു ചിലർ, ഹരീഷ് സാൽവെ പോലെയുള്ള പഴയ സോളിസിറ്റർ ജനറൽ, 1/1/1999 മുതൽ 2002 വരെ സോളിസിറ്റർ ജനറൽ ആയിട്ടുള്ള ഹരീഷ് സാൽവെ പോലുള്ളവർ പറഞ്ഞു, ഇത് ആർട്ടിക്കിൾ 14-ന്റെ വയലേഷനൊന്നുമല്ല, സമത്വം സംബന്ധിച്ച് ഉള്ള ഇന്ത്യൻ ഭരണഘടനാ നിയമത്തിന്റെ ലംഘനമല്ല എന്നാണ് അവർ പറഞ്ഞത്. ഇപ്പോഴും ഭയങ്കര ഡിസ്പ്യൂട്ട് നടക്കുന്നൊരു കാര്യമാണ്. രണ്ട് വാദങ്ങളുണ്ട്. ഒരു കൂട്ടർ പറയുന്നുണ്ട്, എന്തുകൊണ്ട് മുസ്ലിങ്ങളെ ഒഴിവാക്കി? ആർട്ടിക്കിൾ 14 പറയുന്നതനുസരിച്ച് നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ്, പൗരന്മാർ മാത്രമല്ല. അത് വിദേശീയർക്കും ചൊവ്വയിൽ നിന്ന് വന്നവർക്കും ഇന്ത്യയിലുള്ളവർക്കും ബാധകമായൊരു കാര്യമാണ്. ഇന്ത്യൻ സ്റ്റേറ്റ് നിയമത്തിന്റെ മുന്നിൽ തുല്യത ഉറപ്പാക്കും എല്ലാവർക്കും, എനിബഡി. അങ്ങനെ ആകുമ്പോൾ പുറത്തുനിന്ന് വന്നവരുടെ കാര്യത്തിൽ 6 മതത്തിലുള്ളവർ നിൽക്കട്ടെ, ഒരു മതത്തിലുള്ളവർ ബാക്കിയിരിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമത്വ വിരുദ്ധമാണ്. ഹരീഷ് സാൽവയുടെ അന്നത്തെ അഭിപ്രായം നിങ്ങളെല്ലാം കേട്ട് കാണും. ഇപ്പോൾ രണ്ട് അഭിപ്രായമുണ്ട്, പക്ഷെ ഞാനതിൻ്റെ എൻ്റേതായിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് പറയുന്നത്. ഇതിനകത്ത് ബില്ലിനകത്ത് അതിൻ്റെ ഒബ്ജക്റ്റീവിനകത്ത് ആദ്യം പറയുന്നത്, സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഒബ്ജക്റ്റീവ്സ് ആൻഡ് റീസണിനകത്ത് പറയുന്നത്, 3 രാജ്യങ്ങളിൽ 6 മതക്കാർ, 3 രാജ്യം 6 മതം, 6 മതക്കാർ എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അവർ മൈനോറിറ്റിയാണ്. അവരുടെ റിലീജിയസ് പെർസിക്യൂഷൻ, മതപരമായ പീഡനം ഭയന്നു നേരിട്ടോ നേരിടുന്നവരാകാം, ഭയക്കുന്നവരാകാം. ഇവർക്കാണല്ലോ ഈ ആനുകൂല്യം കൊടുക്കുന്നത്. അപ്പൊ 3 രാജ്യങ്ങളെ തെരഞ്ഞെടുത്തു. ആർട്ടിക്കിൾ 14 സമത്വം പറയുന്നുണ്ടെങ്കിലും സമത്വം എല്ലാവർക്കും കൊടുക്കണമെന്ന് ആർട്ടിക്കിൾ 14 പറയുന്നില്ല. അതിനകത്ത് ഉപവകുപ്പുകൾ, ഇപ്പോൾ ജാതി റിസർവേഷൻ, ജാതിപരമായ റിസർവേഷനിൽ പറയുന്നത് നിങ്ങളൊരു ക്ലാസിഫിക്കേഷൻ, എല്ലാവരെയും ഒരേപോലെ കാണേണ്ടതില്ല. പല തലങ്ങളിൽ നിൽക്കുന്നവരെ, എന്നുവെച്ചാൽ സമന്മാരല്ലാത്തവർക്കിടയിൽ സമത്വം കൊണ്ടുവന്നാൽ അത് ഫലത്തിൽ അസമത്വത്തിന് കാരണമായി തീരും എന്നാണ്. കാര്യം സമന്മാർക്കിടയിലാണ്, അതായത് ഒരേ കഴിവുള്ള ആൾക്കാർക്കാണ് ഒരേ സ്ഥലത്ത് നോട്ടം തുടങ്ങേണ്ടത് എന്നുള്ളതാണ്. കുറേ പേർക്ക് വയ്യ, കുറേ പേർക്ക് കാലില്ല, കുറേ